കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഗ്രാന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത്തി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന പറത്താനം പി എച്ച് സി സെന്ററിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. പറത്താനം പി എച്ച് സിയോട് അനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിന് വാർഡ് മെമ്പർ ജേക്കബ് ചാക്കോ സ്വാഗതം ആശംസിച്ചു. കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് മുണ്ടുപാലം അധ്യക്ഷത വഹിച്ച സമ്മേളനം പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal ഉദ്ഘാടനം ചെയ്തു. ജില്ലാ medical officer doctor പ്രിയ എൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
പറത്താനം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു വസ്തുത. ഇവിടെ നമ്മുടെ നാട്ടിൽ ഇന്ന് ആരോഗ്യ കേന്ദ്രങ്ങളിൽ വലിയ മാറ്റം വന്നിരിക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു മിഷൻ ആരംഭിച്ചു, ആർദ്രം മിഷൻ. മുമ്പ് നമുക്കറിയാം, നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾക്ക് വളരെ ദുരിതപൂർണമായ സാഹചര്യമായിരുന്നു. വല്ല പനിയോ ചുമയോ വന്നാൽ പോയി മരുന്ന് വാങ്ങിക്കും എന്നുള്ളതിനപ്പുറം ഗവൺമെൻറ് ആശുപത്രികൾ ഒരു മികച്ച ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നൊരു സ്ഥിതിയിലേക്ക് വളർന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ മുഴുവൻ ആരോഗ്യ ആവശ്യങ്ങൾക്കും രോഗ രോഗചികിത്സയ്ക്കും സ്വകാര്യ മേഖലയെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നതെങ്കിൽ, അതിനൊരു മാറ്റം വന്നുകൊണ്ട് മുഴുവൻ ആളുകൾക്കും ആശ്രയിക്കാവുന്ന ഇന്ത്യയിൽ ഏറ്റവും അധികം സൗജന്യ ചികിത്സയും ഏറ്റവും അധികം ജനങ്ങൾക്ക് ആരോഗ്യ സേവനവും നൽകുന്ന സംസ്ഥാനം എന്നുള്ള നിലയിൽ നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം കേരളം ഒന്നാമതെത്തിയെങ്കിൽ ആ ഒന്നാമതെത്തിയത് ആരോഗ്യരംഗത്ത് നടത്തിയ വലിയ ഇടപെടലുകളിലൂടെയാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P S Sajimon, Jessy Jose, V N Hariharan, K S Mohanan, മുൻ മെഡിക്കൽ ഓഫീസർ എ എസ് പ്രശാന്ത്, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് അംഗം ഡയസ് കോക്കാട്, പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് അംഗം റെജി ഷാജി തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. News bureau, Mundakayam.